Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഉടുമ്പൻചോല പഞ്ചായത്തിലെ കാരക്കുന്നിൽ ഏലം, വാഴ എന്നീ കൃഷികളോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ ശശി ഇല്ലിക്കൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് ഉടുമ്പൻചോല പഞ്ചായത്തിലെ കാരക്കുന്നിലുള്ള ഇല്ലിക്കൽ ശശിയുടെ കൃഷിയിടത്തിലാണ്. ഹരിതാഭമായ കാഴ്ചകളാണ് ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത. Kisanvani ശ്രോതാക്കളുമായി ശ്രീ ശശി തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ചേട്ടന് എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്ത് ഉണ്ട്?
ഏകദേശം 30 വർഷക്കാലമായിട്ട് കാർഷിക മേഖല കൃഷി ചെയ്യുന്ന ഒരാളാണ്. പലതരത്തിലുള്ള കൃഷികളുണ്ട് എനിക്ക്. വാഴക്കൃഷിയുണ്ട്, ഏലം കൃഷിയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി കൃഷികളെല്ലാം തന്നെ ഉണ്ട്.
ഇവിടെ ജനിച്ചു വളർന്നയാളാണോ?
അതെ അതെ, ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്.
അച്ഛനും അമ്മയൊക്കെ കർഷകരായിരുന്നോ അതോ?
അച്ഛനും അമ്മയും എല്ലാം കർഷകരായിരുന്നു. ഞങ്ങൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് കന്നുകാലി കൃഷികളും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്.
ഇവിടെ എന്തോരം സ്ഥലമുണ്ട്?
ഇവിടെ 2.5 ഏക്കർ സ്ഥലമുണ്ട്. പിന്നെ 2 ഏക്കർ സ്ഥലത്തോളം ഞാൻ പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഴയും കപ്പയും പാവലും പയറും എല്ലാം കൃഷി ചെയ്യുന്നത്.
പച്ചക്കറികൾ എല്ലാം തന്നെ കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
എൻ്റെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും കയറ്റുമതിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വരെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ മെയിനായിട്ട് പാവൽ കൃഷിയായിരുന്നു വൻ കൃഷി. ഇവിടെ ഒട്ടുമുക്കാലുകളും കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ കൃഷി ഇവിടെ പാവൽ കൃഷി നടത്തുമ്പം 100 ചുവട് പാവലേന്ന് 650 കിലോ പാവയ്ക്ക വരെ ചെത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം ഇപ്പോൾ നമുക്ക് 100 ചുവട് പാവലിട്ട് കഴിഞ്ഞാൽ 100 കിലോ പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് കർഷകരെല്ലാം പാവൽ കൃഷി ഉപേക്ഷിച്ച സ്ഥിതിയാണ്. ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഉപേക്ഷിച്ചു. കാരണം മഞ്ഞപ്പാണ് ഏറ്റവും പ്രധാനമായിട്ട് ആ കൃഷിയിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെയായിട്ട് വാഴയും കപ്പയുമാണ് പ്രധാന കൃഷി.
ഈ പാവൽ കൃഷിക്ക് രോഗം വരുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ സംവിധാനമില്ലേ?
പ്രതിരോധിക്കാൻ പലതരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് നോക്കി.
എങ്ങും എത്താതെ വന്നപ്പോഴാണ് ആ കൃഷി നഷ്ടമായതുകൊണ്ടാണ് ആ കൃഷി എല്ലാ ആളുകളും ഉപേക്ഷിച്ചത്. പിന്നെ പയറാണെന്ന് പറഞ്ഞാൽ ഒരു ചുവട് പയറിൽ നമുക്ക് 1 കിലോ പയർ വെച്ച് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതും കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം തുച്ഛമായ സാധനങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ.
ഈ പയറ് കൃഷിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതൊക്കെയാണ്?
കരിവള്ളിയാണ് പ്രധാനമായിട്ട് ബാധിക്കുന്നത്.
അതെന്താണ് ആ രോഗത്തിൻ്റെ ലക്ഷണം?
അത് മുഞ്ഞ പോലത്തെ ചെറിയ പ്രാണികളാണ്. അതിന് നീരൂറ്റി കുടിക്കുന്നതാണ്. ആ നീരൂറ്റി കുടിക്കുന്നതിന് നമ്മൾ കീടനാശിനി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തളിച്ചാൽ പോലും അത് നശിച്ചു പോകാറില്ല. നമ്മളതിനെ മൂടോടെ വെട്ടിയെടുത്ത് നശിപ്പിച്ച് കത്തിച്ച് കളയുകയാണ് ചെയ്യാറുള്ളത്.
ഈ പയറും പാവലും ഒക്കെ ഏത് സമയത്താണ് കൃഷി ഇറക്കുന്നത്?
നമുക്ക് സെപ്റ്റംബർ മാസത്തിലേക്ക് കിട്ടാൻ പരുവത്തിന് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിൻ്റെ കൃഷി ആരംഭിക്കുന്നത്.
വിത്ത് വിതയ്ക്കുന്നതല്ലേ?
സെപ്റ്റംബർ മാസത്തോടു കൂടി നമുക്കതിന് നല്ല വിളവ് കിട്ടത്തക്ക രീതിയിലാണ്. അത് കപ്പയും വാഴയും, അതെ വാഴയൊക്കെ സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഉള്ള കൃഷികളാണ് പ്രധാനമായിട്ടും ഇവിടെ ആളുകൾ ചെയ്തു വരുന്നത്. ഇപ്പം നമ്മളിവിടെ നട്ടിരിക്കുന്ന ഈ വാഴകളെല്ലാം സെപ്റ്റംബർ മാസത്തോടു കൂടി കൊലച്ച് അതിൻ്റെ കൊല വെട്ടാവുന്ന പരുവത്തിലാണ് നമ്മൾ എല്ലാവരും വെച്ചിരിക്കുന്നത്. ഏതാണ്ട് 25 അംഗങ്ങളോളം കൂടുന്ന ഒരു കർഷക സഭ തന്നെ നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സഭയുടെ പ്രസിഡൻ്റാണ് ഞാൻ.
ഏതിനം വാഴയാണ് നിങ്ങൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്?
നേന്ത്രവാഴയാണ് നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്.
എത്ര മാസമാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് കാലം?
അത് 12 മാസത്തെ അധ്വാനമാണ് നമ്മുടെ വിളവെടുപ്പിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ വാഴ പച്ചക്കറി കൃഷി പോലെ തന്നെ വാഴ കൃഷിയിലും ഏതെങ്കിലും രോഗബാധ ഒരു പ്രശ്നമായി തോന്നിയിട്ടുണ്ടോ?
തണ്ടുതുരപ്പൻ, അതായത് ചെള്ള് ശല്യങ്ങളുണ്ട്, പിന്നെ തടപ്പുഴുവിൻ്റെ ശല്യമുണ്ട്. ഇതൊക്കെ KVK ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മരുന്നുകൾ തളിക്കാറുണ്ട്. മരുന്നുകളെന്ന് പറയുമ്പം വാഴത്തടയിലെ പുഴുക്കൾ പോകാനായിട്ട് നമ്മൾ മിടയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. മിട 200 ലിറ്റർ വെള്ളത്തിന് 100 മില്ലി മിടയാണ് നമ്മൾ ചേർത്ത് ചുവട്ട് തടപ്പുഴുവിന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ മാസാമാസങ്ങളിൽ നമ്മൾ കീടനാശിനി തളിച്ചു കൊടുക്കാറുമുണ്ട്. ചെള്ള് കയറാതിരിക്കാൻ വേണ്ടി കീടനാശിനി തളിച്ചു കൊടുക്കാറുമുണ്ട്.
ഈ കീടനാശിനി കൂടാതെ ഈ വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം നമ്മൾ വാഴ നട്ട് രണ്ടിലയൊക്കെ ആയി കഴിയുമ്പോൾ ഫാക്ടംപോസാണ് പ്രധാനമായിട്ടും ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഫാക്ടംപോസിനേക്കാൾ കൂടുതൽ വാഴയ്ക്ക് ആവശ്യം യൂറിയയാണ്. 100 ഗ്രാം യൂറിയ വെച്ച് നമ്മൾ 30 ദിവസം 30 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്.
ഈ ജൈവ വളങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ജൈവവളം നമ്മൾ വാഴ കുഴിയെടുത്ത് ഒരടി താഴ്ചയിൽ 1.5 അടി വീതിയിൽ നമ്മൾ കുഴിയെടുത്ത് അതിനകത്ത് കുമ്മായം തൂളി കൊടുത്തിട്ടാണ് വാഴ വിത്ത് നമ്മൾ വെക്കുന്നത്. വാഴ വിത്ത് നമ്മൾ വെക്കുന്നതിന് മുമ്പ് തന്നെ മിട മിശ്രിതം നമ്മൾ മുക്കി അത് വേര് വരാനായിട്ട് ടാർപോളിനിട്ട് മൂടിയിട്ട് ആ ഒരു 8, 10, 15 ദിവസത്തോളം മൂടിയിട്ടതിന് ശേഷം ചെറിയ വേരുകൾ പൊട്ടി വരും. ആ സമയത്താണ് നമ്മൾ വാഴക്കണ്ണെടുത്ത് വിത്തിനെ കുഴിയിൽ വെക്കുന്നത്. നമ്മൾ കൂടുതലും കുഴിയിലേക്ക് വെക്കുന്നത് ചരിച്ച് വെച്ചാണ്. എന്നിട്ട് ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് കനത്തോളം വരത്തക്ക രീതിയിൽ മുകളിൽ മണ്ണിട്ട് നല്ല രീതിയിൽ ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷമാണ് വാഴവിത്ത് നമ്മൾ നടുന്നത്. നട്ട് 15-20 ദിവസം കഴിയുമ്പോഴത്തേനും മുള പയ്യെ വന്നു തുടങ്ങും. രണ്ടിലയുടെ പരുവ ആകുമ്പോഴത്തേനുമാണ് നമ്മൾ ഈ ഫാക്ടംപോസും യൂറിയയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. കടലപ്പിണ്ണാക്ക് നമ്മൾ കലക്കി ഒഴിക്കും, അല്ലെങ്കിൽ പുളിപ്പിച്ച് ഒഴിക്കുന്നതാണ് കലക്കി ഒഴിക്കുന്നതെന്ന് പറയുന്നത്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ 200-ന്റെ ഡ്രമ്മിനകത്ത് 5 കിലോയോളം ഇട്ട് 4-5 ദിവസം കഴിയുമ്പോഴത്തേന് പുളിച്ച് വരും. അതാണ് നമ്മൾ കോരി 5 ലിറ്റർ 4 ലിറ്റർ വീതം ഓരോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ചാണകം ഉപയോഗിക്കാറുണ്ടോ?
ചാണകം നമ്മൾ വാഴയ്ക്ക് ചെറിയ രീതിയിൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഏലത്തിനും മറ്റ് കൃഷികൾക്കും നമ്മൾ ചാണകം ഉപയോഗിക്കാറുണ്ട്.
ചേട്ടനിപ്പോൾ ഒരു 30 വർഷത്തോളമായിട്ട് ഈ കാർഷിക രംഗത്തുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന അതേ കൃഷിയൊക്കെ തന്നെയാണോ ഇപ്പോഴും ഈ നാട്ടിലുള്ളത്?
ചെറുപ്പകാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കൃഷി ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ കുരുമുളകായിരുന്നു. കുരുമുളക് കൃഷി നമ്മുടെ ഹൈറേഞ്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് തന്നെ മാറിയെന്ന് പറയാം. കാരണം രാവിലെ അന്ന് നമുക്ക് ഇഷ്ടംപോലെ ആളുകൾ പണിക്ക് വരുന്ന ആളുകളുണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മണിക്ക് ആളുകൾ കാപ്പി കുടിക്കാനായിട്ട് വരുമ്പോൾ അന്നുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ പച്ചപ്പട്ട ചാക്കാണ്, വലിയ ചാക്ക്. ആ ചാക്കിന് ഒരു ചാക്ക് മുളകാണ് ഒരാൾ കാപ്പി കുടിക്കാൻ വരുമ്പോൾ പറിക്കുന്നത്. ഇന്നൊരു ദിവസം പറിച്ചാൽ പോലും ഒരു ചാക്ക് മുളക് കിട്ടത്തില്ല. അത്രയും അന്തരീക്ഷ കാലാവസ്ഥ വ്യതിയാനം വന്നതുകൊണ്ടാണ് കുരുമുളക് കൃഷി പാടെ നശിച്ചുപോയി. ഇപ്പോൾ വന്നിരിക്കുന്നത് ഏലമാണ്.
ഏതിനം ഏലമാണ് ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്?
ഏലം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഞള്ളാണിയാണ്. പിന്നെ പാലക്കുടി ചെയ്യുന്നവരുണ്ട്, തിരുതാളി ചെയ്യുന്നവരുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഞള്ളാണിയാണ്.
മറ്റ് ഏലം ഇനങ്ങളെ അപേക്ഷിച്ച് ഈ ഞള്ളാണിച്ചെടിയുടെ പ്രത്യേകത എന്താണ്?
ഞള്ളാണി ചെടി ഒരു വള്ളിയിൽ നിന്നും നമുക്ക് 2 തവണ കായെടുക്കാം. അതേസമയം പാലക്കുടി, തിരുതാളി അങ്ങനെയുള്ള സാധനങ്ങൾ ആ വള്ളിയിൽ നിന്ന് നമുക്ക് ഒറ്റ പ്രാവശ്യത്തെ ആദായമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞള്ളാണി നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഈ ഏലത്തിൻ്റെ ഒരു വിളവെടുപ്പ് കാലപരിധി എത്രയാണ്? എത്ര സമയം വേണം ഏലം നട്ട് വിളവെടുക്കാറാവാൻ?
ഏലം നട്ട് നമ്മൾ വിളവെടുക്കുന്ന നല്ലതുപോലെ സംരക്ഷിക്കുന്ന ആളാണെങ്കിൽ 18 മാസം കൊണ്ട് നമുക്ക് കാ പറിക്കാം. അതായത് ശരാശരി നമ്മൾ നല്ലതുപോലെ നോക്കി കാ പറിക്കുകയാണെങ്കിൽ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് 5 കിലോ 5.5 കിലോ പച്ച പറിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് നമ്മൾ തട്ട വെച്ച് 28-30 ദിവസം കഴിയുമ്പോൾ നമ്മൾ DAP ചെറിയ രീതിയിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയി ഒരു വർഷം കഴിയുമ്പോഴത്തേനും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, DAP, എല്ലുപൊടി ഇത്രയും മിശ്രിതം പുളിപ്പിച്ച് ഇതിന് ഒരു 2-3 ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്ത് ഏതാണ്ട് ഒരു വർഷത്തോളം 2 വർഷത്തോളം ആകുമ്പോഴത്തേനും ആ ചെടിയെന്ന് നല്ല രീതിയിൽ നമുക്ക് കാ പറിക്കാൻ പറ്റും.
ചേട്ടൻ്റെ അനുഭവത്തിൽ ഈ ഏലം കൃഷി നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്താണിപ്പോൾ?
ഏലം കൃഷി കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നമ്മുടെ ചെടികളിൽ ഈ നിമാവര, വേരുപുഴു, അതേപോലെ തന്നെ ഫിസേറിയം ഇങ്ങനെയുള്ള നിരവധി രോഗങ്ങളാണ് നമ്മുടെ ചെടിയെ പിടിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് 100 ചെടിയെന്ന് 500 കിലോ 600 കിലോ ഉണക്കക്കാ പറിച്ചിട്ടുള്ള ആളാണ് ഞാൻ. കായുടെ ബോൾട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ശരാശരി ഒരു ചെടിയെ നമ്മൾ ഒരു എടുപ്പിന് നമുക്ക് 5 കിലോ 5.5 കിലോ പച്ച പറിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പം അത് പോയിട്ട് ഒരു ഇത് കണ്ടില്ലേ, നമ്മുടെ ഇപ്പോൾ ഈ നിലവിൽ നിൽക്കുന്ന ചെടികളിലൊന്നും അര കിലോ കാ പോലും പറിക്കാൻ പറ്റാത്ത അവസ്ഥ. അത് കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പോൾ ഇതിനകത്ത് ഈ കീടനാശിനി പ്രയോഗം എങ്ങനെയാണ്? ഈ ഏലത്തിന് ധാരാളം രോഗങ്ങളുണ്ടല്ലോ, അതിൻ്റെ കീടനാശിനി പ്രയോഗം എങ്ങനെയാണ്?
കീടനാശിനികൾ ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് രാസ കീടനാശിനി തന്നെയാണ്.
എത്ര സമയത്തിനുള്ളിൽ ഈ അടുത്ത കീടനാശിനി പ്രയോഗം നടത്തണം ഒരു തവണ ചെയ്ത ശേഷം?
22 തൊട്ട് 30 ദിവസത്തിനുള്ളിൽ വരെ കീടനാശിനി പ്രയോഗം നടത്തുന്ന ആളുകളുണ്ട്. വിളവെടുപ്പിൻ്റെ സമയമായി കഴിഞ്ഞാൽ 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ വരെ രാസവളങ്ങളും പ്രയോഗിക്കുന്ന ആളുകളുണ്ട്.
ഈ ഏലം കൃഷിക്ക് രാസ കീടനാശിനികളും രാസവളങ്ങളും അല്ലാതെ ജൈവ രീതിയിലുള്ള ഒരു ഉൽപ്പാദനം സാധ്യമാണോ?
ജൈവ രീതിയിൽ പൂർണ്ണമായിട്ട് സാധ്യമല്ല. ജൈവ രീതിയിലും കൂടി കൃഷി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് രാജ് ബോക്സ് ആണ് ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ ജൈവമരുന്ന് കൃഷി ചെയ്യുന്ന ഒരാളും ഞാൻ തന്നെയാണ്. അത് പച്ചക്കറി മേഖലയിലായാലും നേന്ത്രവാഴയിലായാലും ഏലം കൃഷിയിലായാലും ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രദേശത്ത് ജൈവ മരുന്നും ജൈവ കീടനാശിനിയും ഉൽപ്പാദിപ്പിക്കുന്നയാൾ ഞാനാണ്. ഇവിടെ മരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്നത് എന്നെയാണ്. ഞാനാണ് ഇവിടെയുള്ള ആളുകൾക്ക് ജൈവരീതി നിങ്ങൾ ചെയ്യ് ചെയ്യ്, രാസം മാത്രം ചെയ്യാതെ ജൈവം ചെയ്യ് എന്ന് പറയുന്നത് ഞാൻ.
ഇപ്പം ഈ രണ്ട് രീതിയും അവലംബിക്കുന്ന ഒരാളെന്ന നിലയിൽ ചേട്ടനിത് ഏറ്റവും കൂടുതൽ ലാഭകരം അല്ലെങ്കിൽ കർഷകർക്ക് പ്രയോജനകരമാണെന്ന് തോന്നിയിട്ടുള്ളത് ഏത് രീതിയാണ്? ജൈവ രീതിയാണോ ഈ രാസ കീടനാശിനികളും വളങ്ങളും ഉപയോഗിച്ചുള്ള കാർഷിക രീതിയാണോ?
അത് ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കണത് നമുക്ക് ജൈവം തന്നെയാണ്. കാലാവസ്ഥ വ്യതിയാനം, അതായത് ചൂട് കൂടുമ്പോൾ രാസവള പ്രയോഗം നടത്തിയിട്ടുള്ള മിക്ക തോട്ടങ്ങളും നശിച്ചു പോയിട്ടുണ്ട്.
ചെടി നശിച്ചു പോകും അല്ലേ?
നമുക്കത് നമ്മുടെ അടുത്ത് തന്നെ നമുക്കറിയാവുന്നതാണ്.
തിരിച്ചറിയാം.
പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആളുകളുടെ ചെടികളിങ്ങനെ നശിച്ചു പോയപ്പോൾ ഞാൻ അവരെ സന്ദർശിക്കുകയും അവരോട് ഒത്തുചേർന്ന് നിന്ന് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതായത് കാലാവസ്ഥ വ്യതിയാനം, രാസവള പ്രയോഗം കാരണം ചെടി നശിച്ചു പോയിട്ട് ആ ചെടിയെ വീണ്ടും നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങിയത് കുമ്മായം, മഗ്നീഷ്യം, സൾഫർ എന്നിവ ചേർത്ത് മിശ്രിതം ഉണ്ടാക്കി അത് ചെടികളിൽ ഒരു 10 ലിറ്റർ 15 ലിറ്റർ വെച്ച് കൊടുത്ത് ഇപ്പോൾ ആ കൊടുത്ത ചെടികളെല്ലാം നല്ല കരുത്തോടും ആരോഗ്യത്തോട് നിൽക്കുന്നുണ്ട്.
ചേട്ടനിപ്പോൾ 30 വർഷമായല്ലോ കാർഷിക രംഗത്ത്. എത്ര വർഷമായി ഈ ഞള്ളാണിച്ചെടിയൊക്കെ നമ്മുടെ ഈ ഭാഗത്തേക്ക് ചേട്ടനിപ്പോൾ ഉള്ള ഈ ഗ്രാമത്തിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ട്?
ഞള്ളാണിച്ചെടി നമ്മുടെ ഇവിടെ വന്നിട്ട് ഒരു ഏകദേശം ഒരു 15 വർഷത്തോളമായി.
അതിനു മുമ്പ് എന്തായിരുന്നു കൃഷി ചെയ്യുന്നത്?
അതിനു മുമ്പ് പ്രധാനമായിട്ടും കുരുമുളക് തന്നെയായിരുന്നു കൃഷി. ഏറ്റവും മെയിനായിട്ടുണ്ടായിരുന്ന കൃഷി അതായിരുന്നു. പിന്നെ
അല്ല, ഏലം ഉണ്ടായിരുന്നല്ലോ മുൻപൊക്കെ. ഏതിനം ഏലമായിരുന്നു അന്നൊക്കെ കൃഷി ചെയ്തത്?
ഞള്ളാണി തന്നെയാണ് ചെയ്തത്.
അതല്ലേ? അല്ല, ഈ ഞള്ളാണി വരുന്നതിന് മുമ്പ്
ഞള്ളാണി വരുന്നതിന് മുമ്പ് നാടൻ ചെടികളാണ്, വളുക്കയനത്തിൽപ്പെട്ടതും അതുപോലെ തന്നെ നാടൻ ചെടികളുമാണ്.
അത്രയൊക്കെ ഉൽപ്പാദനം കുറഞ്ഞ ചെടികളായിരുന്നു അല്ലേ അതൊക്കെ?
ഉൽപ്പാദനം കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 2 പ്രാവശ്യം നമ്മൾ പറിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഉൽപ്പാദനം തീർന്നു പോവുകയാണ്. പിന്നെ ഒരു വർഷം കൂടി നമ്മൾ നോക്കിയിരിക്കണം. ഞള്ളാണി എന്ന് പറയുന്നത് നമ്മളെന്ത് കൊടുക്കുന്നു അവൻ അതേ രീതിയിൽ തിരിച്ചു തരുന്നൊരു സാധനമാണ് ഞള്ളാണി. സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞള്ളാണിയോളം നല്ല ഒരു ചെടി വേറെയില്ല.
ഇപ്പോൾ ഏലക്കായ്ക്ക് മുൻപെങ്ങുമില്ലാത്ത വിധം വില ഉയർന്നിട്ടുണ്ടല്ലോ. ഈ വില കർഷകർക്ക് ലാഭകരമാണോ?
കർഷകർക്ക് ലാഭകരമാണ്. ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ടാണ് കർഷകർക്ക് ഈ വില കിട്ടാൻ പോകുന്നത്.
ഉണ്ടെങ്കിൽ
തികച്ചും ഗുണകരമാണ്.
ചേട്ടൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? വില ഇപ്പോൾ 3000-ത്തോളം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സീസണിൽ വില ഉയരാൻ സാധ്യതയുണ്ടോ?
ഈ സീസണിൽ തോട്ടങ്ങളിൽ, വലിയ വലിയ തോട്ടങ്ങളിൽ മാത്രമുള്ളൂ, ചെറുകിട കർഷകൻ്റെ കയ്യിൽ കായേ ഇല്ല. അപ്പോൾ ഈ പ്രാവശ്യം വില കുറച്ചുകൂടി ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഈ വീട്ടിലാരൊക്കെയുണ്ട്? അവരൊക്കെ കാർഷിക പ്രവർത്തനങ്ങളിൽ ചേട്ടനെ സഹായിക്കാറുണ്ടോ?
വീട്ടിൽ എനിക്ക് അമ്മയുണ്ട്, ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്. രണ്ടുപേരും പഠിക്കുകയാണ്. പഠിക്കുന്നതിന് മുമ്പ് 10ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ പിള്ളേരെല്ലാം സജീവമായിട്ട് തന്നെ എൻ്റെ കൂടെ കൃഷിയിലുണ്ട്. പാവയ്ക്ക ചെത്തുവാനും പയറ് ചെത്തുവാനും എല്ലാം നമ്മുടെ 6 മണിക്ക് ഞാൻ തോട്ടത്തിലെത്തുന്നയാളാണ്. പാവയ്ക്ക പറിക്കാനും പയറ് പറിക്കാനും ഒക്കെ ആ സമയങ്ങളിലൊക്കെ എൻ്റെ മക്കൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ എല്ലാ സമയത്തും എൻ്റെ കൂട്ടത്തിൽ നിന്നിട്ടുള്ള ഒരാളാണ്. എല്ലാ കൃഷിക്കും എൻ്റെ കൂട്ടത്തിലുണ്ട്.
പൂർണ്ണ സമയത്തും ഒരു കർഷകനായ ചേട്ടൻ്റെ ഒരു ദിവസത്തെ ദിനചര്യ എങ്ങനെയാണ് ആരംഭിക്കുന്നത്?
ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നയാളാണ്. 5 മണിക്ക് എഴുന്നേറ്റ് പശു കൃഷി ഉണ്ടായിരുന്നപ്പോൾ 5 മണിക്ക് എഴുന്നേറ്റ് പശുവിനെ കുളിപ്പിച്ച് രാവിലെ തന്നെ പാല് കറന്ന് പാൽ സൊസൈറ്റിയിൽ അടയ്ക്കുന്ന ആളാണ്. ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് എനിക്ക് ഈ നടുവിൻ്റെ ഒരു പ്രശ്നം കാരണം ഞാൻ ആ പശു വളർത്തൽ കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. 5 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പശുവിനെ കറന്ന് അതിനെ കുളിപ്പിച്ച് പാല് കൊണ്ടുവന്ന് സൊസൈറ്റിയിൽ അടച്ചതിന് ശേഷമാണ് മറ്റ് അതിനെ പുല്ലും വെള്ളവും കൊടുത്ത് അതിന് ശേഷം അടുത്ത കൃഷിയായ പയർ കൃഷി, പാവൽ കൃഷി, ആ തോട്ടങ്ങളിലെല്ലാം പോയി നോക്കി ചെത്തേണ്ട സമയത്ത് രാവിലെ തന്നെ എനിക്കെന്നും രാവിലെ എഴുന്നേൽക്കുന്നതാണ് ഇഷ്ടം.
ഈ തൊഴിലാളികൾ ഉണ്ടോ ചേട്ടന്?
തൊഴിലാളികളെ എനിക്ക് അത്യാവശ്യം സമയങ്ങളിൽ ഞാൻ തൊഴിലാളികളെ വെക്കാറുണ്ട്.
ഏലത്തിൻ്റെ വിളവെടുപ്പൊക്കെ അല്ലേ?
ഏലത്തിൻ്റെ വിളവെടുപ്പിനും അല്ലാതെ തന്നെ വാഴക്കൃഷിക്കും കപ്പ കൃഷി ചെയ്യുന്നതിനും എല്ലാത്തിനും ഞാൻ തൊഴിലാളികളെ വെക്കാറുണ്ട്. ചെറിയ ചെറിയ പണികളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്, ചേർന്നാണ് ചെയ്യാറ്.
ചേട്ടനും ഭാര്യയും ചേർന്നല്ലേ? ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഉടുമ്പൻചോല കാരക്കുന്നിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ശശി ഇല്ലിക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പുതിന ഔഷധമൂല്യങ്ങളുള്ള സുഗന്ധവ്യഞ്ജനം. ലാമിയേസിയെ കുടുംബത്തിലെ ബഹുവർഷിയായ സുഗന്ധവ്യഞ്ജനമാണ് പുതിന. ഭക്ഷ്യവസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മധുരപലഹാരങ്ങൾ, ചൂയിങ്കം, ടൂത്ത് പേസ്റ്റ്, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ രംഗം എന്നിവയിലെല്ലാം പുതിനയുടെ പുതിയതും ഉണങ്ങിയതുമായ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത തരം പുതിന ഇനങ്ങളുടെ ഇലകൾ പരമ്പരാഗത ഔഷധങ്ങളിലും ഹെർബൽ ചായയിലും ഉപയോഗിക്കുന്നു. സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിലും സുഗന്ധത്തിനും രുചിക്കുമായി പുതിന ചേർക്കുന്നു. കൂടാതെ പുതിന ഇനങ്ങൾ നാട്ടുമരുന്നുകളിൽ മനം പുരട്ടൽ, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്കെതിരെയും വേദനസംഹാരിയായും ആർത്തവരക്തത്തിന്റെ ഒഴുക്ക് ക്രമമാക്കുന്നതിനും ശരീരത്തിൽ അധികമുള്ള ശ്ലേഷ്മത്തെ പുറത്തുകളയുന്നതിനും ഉപയോഗിക്കുന്നു. Japanese mint, peppermint, spearmint അല്ലെങ്കിൽ ഗാർഡൻ മിന്റ് അല്ലെങ്കിൽ ലാമ്പ് മിന്റ്, ബെർഗമോട്ട് മിന്റ് അല്ലെങ്കിൽ ഓറഞ്ച് മിന്റ് എന്നിങ്ങനെ വിവിധയിനം പുതിനകളുണ്ട്. അവശ്യതൈലത്തിന്റെ അളവ്, അവശ്യതൈലത്തിലെ പ്രധാന രാസവസ്തുക്കൾ എന്നിവയനുസരിച്ചാണ് പുതിനകൾ വ്യത്യസ്തമാകുന്നത്. അതിനനുസരിച്ച് അവയുടെ മണവും ഉപയോഗവും മാറും. Peppermint, spearmint, Japanese mint എന്നിവയാണ് ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്ന ഇനങ്ങൾ. വൈവിധ്യമാർന്ന പുതിന ഇനങ്ങൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ ഏറ്റവും അധികമുള്ളത് മെന്ത അർവൻസിസ് ആണ്. ഇന്ത്യയിൽ 3 ലക്ഷം ഹെക്ടറിലാണ് പുതിന കൃഷി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് ഇവയിൽ 90%-വും. ബാക്കി 10% പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. ആഗോളതലത്തിൽ പുതിന ഉൽപ്പാദനത്തിന്റെ 80%-വും ഇന്ത്യയിൽ നിന്നാണ്. ചൈന, ജപ്പാൻ എന്നിവയാണ് ഉൽപ്പാദനത്തിന്റെ ബാക്കി 10% നിർവഹിക്കുന്നത്. ഇന്ത്യ മെന്തോൾ പരലുകൾ, പൊടി, ഡിമെന്തോളൈസ്ഡ് പുതിന തൈലം, അർവൻസിസ് തൈലം എന്നിങ്ങനെ വിവിധ രൂപത്തിൽ 25,000 30,000 ടൺ പുതിന ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ബാക്കിയുള്ളവ ആഭ്യന്തരമായി ഉപയോഗിക്കുന്നു. ചൈന, യൂറോപ്പ്, നെതർലൻഡ്, അമേരിക്ക എന്നിവയാണ് ഇന്ത്യൻ പുതിന ഉൽപ്പന്നങ്ങളുടെ ഉപയോക്താക്കൾ.
കാലാവസ്ഥയും മണ്ണും. ഇന്ത്യയിലെ തണുപ്പുള്ളതും മിതോഷ്ണവുമായ പ്രദേശങ്ങളിൽ പുതിന നന്നായി വളരും. പെപ്പർമിന്റ്, സ്പിയർമിന്റ് എന്നിവ തണുപ്പുള്ളതും മിതോഷ്ണവുമായ മേഖലകൾക്ക് അനുയോജ്യമാണ്. ബെർഗാമോട്ട് മിന്റ് തണുപ്പുള്ള സ്ഥലത്തും മിതോഷ്ണ മേഖലയിലും വളർത്താം. എന്നാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് വിളവ് കൂടുതൽ. പൊതുവായി 20 മുതൽ 40 ഡിഗ്രി വരെ സെൽഷ്യസ് ചൂടും 100 മുതൽ 110 സെന്റിമീറ്റർ മഴയുമാണ് പുതിനയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്. നടുന്ന സമയത്ത് ചെറിയ തോതിലുള്ള മഴയും വിളവെടുപ്പ് സമയത്ത് നല്ല വെയിലും മികച്ച വിളവ് നൽകുന്നതിനും ഗുണമേന്മയുള്ള ഇലകൾ ലഭിക്കുന്നതിനും നല്ലതാണ്. പശ്ചിമരാശി മണ്ണ്, 6 മുതൽ 8.2 വരെ pH ഉള്ള മണൽ കലർന്ന വളക്കൂറുള്ള മണ്ണ് എന്നിവ കൃഷിക്ക് അനുയോജ്യമാണ്. ചെമ്മണ്ണിലും കരിമണ്ണിലും വളർത്താം. കൃഷി. നീണ്ടു വളരുന്ന തണ്ടുകൾ അല്ലെങ്കിൽ സിക്കറുകൾ മുറിച്ചെടുത്താണ് പുതിന നട്ടുപിടിപ്പിക്കുന്നത്. 1 ഹെക്ടർ സ്ഥലത്ത് നടുവാൻ 400 കിലോ തണ്ടുകൾ വേണ്ടിവരും. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് നടുന്നതിനാവശ്യമായ തണ്ടുകൾ ലഭിക്കാൻ ഏറ്റവും അനുയോജ്യം. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച മുതൽ മാർച്ച് രണ്ടാം ആഴ്ചയ്ക്കിടയിൽ നടീൽ പൂർത്തിയാക്കണം. നന്നായി തയ്യാറാക്കിയ മണ്ണിൽ നിരപ്പായ സ്ഥലത്തോ വാരം കോരിയോ നടാം. മണ്ണ് തയ്യാറാക്കുന്നതിനോടൊപ്പം വളവും ചേർക്കണം. ഹെക്ടർ ഒന്നിന് 25 മുതൽ 30 ടൺ വരെ കാലിവളം ചേർക്കാം. 4 മുകുളങ്ങളോടുകൂടിയ 8 മുതൽ 10 സെന്റിമീറ്റർ നീളത്തിലുള്ള തണ്ടുകളാണ് നടാനായി ഉപയോഗിക്കുന്നത്. 1-2 സെന്റിമീറ്റർ ആഴത്തിൽ വരെ നടാം. 40 × 10 സെന്റിമീറ്റർ അകലത്തിൽ വേണം വാരമെടുക്കാൻ. നട്ടുകഴിഞ്ഞാൽ ഉടൻ നനയ്ക്കണം. നല്ല തോതിൽ നൈട്രജൻ വളങ്ങൾ നൽകിയാൽ പുതിന നന്നായി വളർന്നു കിട്ടും. ഹെക്ടർ ഒന്നിന് 80 മുതൽ 120 കിലോഗ്രാം വരെ നൈട്രജൻ വളങ്ങൾ, 50 കിലോ ഫോസ്ഫറസ്, 40 കിലോ പൊട്ടാസ്യം എന്നിവ ചേർത്താൽ നല്ല വിളവ് ലഭിക്കും. 3 തവണകളിലായി വളങ്ങൾ നൽകാം. അടിവളമായി ചേർക്കുന്നതിനു പുറമെ 45 മുതൽ 60 ദിവസങ്ങൾക്കിടയിലും 90 ദിവസത്തിലും വളം നൽകണം. അവസാനത്തെ ഡോസ് ആദ്യ വിളവെടുപ്പിന് ശേഷം നൽകുന്നതാണ് നല്ലത്. ഉഷ്ണമേഖലയിൽ ജാപ്പനീസ് മിന്റിൽ നിന്നാണ് പരമാവധി ഇലകളും തൈലവും ലഭിക്കുന്നത്. 15 നനയെങ്കിലും വേണം. തണുപ്പുള്ള കാലാവസ്ഥയിൽ നടുമ്പോൾ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് 3 മുതൽ 4 വരെ നന നൽകാം. സസ്യസംരക്ഷണം. കീടനിയന്ത്രണം. രോമപ്പുഴുക്കൾ 1 ലിറ്റർ വെള്ളത്തിൽ മലാത്തിയോൺ 1.7 മില്ലി ലിറ്റർ എന്ന തോതിൽ ചേർത്ത് തളിക്കുക. റെഡ് പങ്കിൻ ബീറ്റിൽ മലാത്തിയോൺ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ ചേർത്ത് തളിക്കുക. രോഗനിയന്ത്രണം. തണ്ടുകളുടെ അഴുകൽ, നെല്ല്, ഗോതമ്പ്, പുതിന എന്നിവ 3 വർഷത്തിലൊരിക്കൽ എന്ന തോതിൽ വിള പരിക്രമണം ചെയ്യാം. തണ്ടുകൾ നടുന്നതിനു മുമ്പ് 0.25% കപ്താൽ അല്ലെങ്കിൽ 0.1% ബെൻലേറ്റ് ലായനി എന്നിവയിലൊന്നിൽ 2 മുതൽ 3 മിനിറ്റ് വരെ മുക്കി വച്ചിരുന്നാൽ രോഗത്തെ തടയാം. ഫുസാരിയം വാട്ടം. ബെൻലേറ്റ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഉപയോഗിക്കുക. ഇലകളിലെ കരിച്ചിൽ കോപ്പർ കുമിൾനാശിനി ഉപയോഗിക്കുക.
മൊസൈക്ക് വൈറൽ രോഗത്തെ പടർത്തുന്ന വെള്ളീച്ചകളെ നിയന്ത്രിക്കുക. രോഗം ബാധിച്ച ചെടികൾ പറിച്ചുമാറ്റി നശിപ്പിച്ചു കളയുക. വിളവെടുപ്പ്. ജാപ്പനീസ് മിന്റ് സാധാരണയായി 100 മുതൽ 120 ദിവസത്തിലാണ് വിളവെടുക്കുന്നത്. താഴത്തെ ഇലകൾ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുക്കാം. ഗുണമേന്മയുള്ള തൈലം പരമാവധി ലഭിക്കുന്നത് 10% ചെടികളും പൂവിടാറാകുമ്പോഴാണ്. വർഷത്തിൽ ഏതാണ്ട് 3 വിളവെടുപ്പ് നടത്താം. ആദ്യ വിളവെടുപ്പ് നട്ടതിന് 3 മാസത്തിനു ശേഷം മെയ്, ജൂൺ മാസങ്ങളിലും തുടർന്ന് 80-90 ദിവസത്തെ ഇടവേളകളിലും ആകാം. രണ്ടാമത്തെ വിളവെടുപ്പ് സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലും മൂന്നാമത്തേത് നവംബർ, ഡിസംബർ മാസങ്ങളിലുമാകാം. നല്ല വെയിലുള്ള ദിവസം വേണം വിളവെടുപ്പ് നടത്താൻ. അരിവാൾ ഉപയോഗിച്ച് ചുവട്ടിൽ നിന്ന് 2-3 സെന്റിമീറ്റർ മുകളിൽ മുറിച്ചെടുക്കാം. ഹെക്ടർ ഒന്നിന് വർഷത്തിൽ 30 ടൺ വരെ വിളവ് ലഭിക്കും. ഹെക്ടർ ഒന്നിന് 225 മുതൽ 250 കിലോ അവശ്യതൈലം ലഭിക്കും. സംസ്കരണം. പ്രാഥമിക സംസ്കരണം. പറിച്ചെടുത്ത ഉടൻ തന്നെ അഴുക്കും പൊടിയും കളകളും മറ്റ് അന്യവസ്തുക്കളും നീക്കം ചെയ്യണം. അതിനുശേഷം ഇലകൾ 2-3 തവണ നന്നായി കഴുകിയെടുക്കണം. ആഹാരവസ്തുക്കളിൽ ചേർക്കുന്നതിനായി ഇവ ഉടൻ തന്നെ ഉപയോഗിക്കാം. ഉണക്കും സൂക്ഷിപ്പും. സ്വേദനം നടത്തുന്നതിനു മുമ്പ് പുതിന ഒരു ദിവസം തണലിൽ ഉണക്കണം. ഉണങ്ങുന്നതിനൊപ്പം അഴുകിപ്പോകാതെ സൂക്ഷിക്കണം. വാടിയ ഇലകൾ 2-3 ദിവസത്തിലധികം സൂക്ഷിച്ചു വെച്ചാൽ തൈലത്തിന്റെ അളവിൽ കുറവ് വരും. അതുപോലെ തന്നെ ദീർഘനാളത്തേക്ക് ഇലകൾ സൂക്ഷിച്ചു വയ്ക്കാൻ പാടില്ല. പുതിന ഉൽപ്പന്നങ്ങൾ. പുതിനയോ അവശ്യതൈലമോ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവയിൽ ചിലത് ഇനി പറയാം. പുതിന തൈലം, മെന്തോൾ ക്രിസ്റ്റലുകൾ, ടാബ്ലറ്റഡ് കാൻഡീസ് മിന്റ്. കാർഷിക അറിവുകൾ, ശശി ഇല്ലിക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.